സാധാരണയായി കണ്ടുവരാറുള്ള വീടുകളുടെ എലിവേഷനിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എലിവേഷൻ നൽകിക്കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom, family living, formal living, വലിയൊരു കിച്ചണ്, ഡൈനിങ്, ഒരു കോർട്ട്യാർഡ് എല്ലാം കൂടി ഇൻക്ലൂഡായിട്ട് വന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ഇൻറ്റീരിയർ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറത്തുള്ള ഏരിയ ടൈൽസ് ഗാലറിൻ്റെ ഓണറെ വീട് കൂടിയാണ് ഈ ഒരു വീട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. നമ്മളെ വീടിൻ്റെ ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല വിശാലമായിട്ടുള്ള മുറ്റം നൽകിയിട്ടുണ്ട്. മുറ്റത്ത് വിരിച്ചിട്ടുള്ളത് കോട്ട സ്റ്റോണാണ്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് നൽകിയിട്ടുള്ളത്. നമ്മൾ നല്ലോണം വെയിലൊക്കെ അടിക്കണ ഭാഗത്ത് ഇതേപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുക്കണതാണ് നല്ലത്. മെയിൻ്റനൻസ് എപ്പോഴും കുറവാകും. പിന്നെ അതേപോലെ തന്നെ എന്താ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ നല്ല ചെടികൾ നൽകിയിട്ടുണ്ട്. കലാത്തിയ പോലുള്ള ചെടികൾ നല്ല രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ബഫല്ലോ ഗ്രാസ്, അതേപോലെ തന്നെ പ്ലമേരിയ ട്രീ. പിന്നെ ഈ ഒരു വീട് നിൽക്കുന്ന ഒരു ഒരു വൈബ് സ്ഥലത്താണ്. വൈബ് സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ മഴക്കാലത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഒരു ചോലുണ്ട്. അപ്പോൾ ആ ഒരു ചോലയിൽ നല്ല വെള്ളം വീണ സൗണ്ട് എല്ലാം ഒരു ഒരു വൈബ് സ്ഥലമാണ്. ഇപ്പോൾ തന്നെ കിളികളെ സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു ബ്രിഡ്ജ് പോലെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഒരു വ്യൂ പോയിൻ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വ്യൂ പോയിൻ്റ് നൽകിയിട്ട് മറ്റേ മിനിയൂട്ടിലോ വേറെ എവിടെയും പോകണ്ട, ഈ ഒരു വീട്ടിലേക്ക് വന്നാൽ കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഇനി നമ്മൾ വീടിൻ്റെ എലവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ സെൻട്രലായിട്ടാണ് സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ അതേപോലെയുള്ള ആ ഒരു പാറ്റേൺ ലെഫ്റ്റ് സൈഡിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വുഡൻ ടച്ചിൽ കാണുന്നത് എ സി പി ഷീറ്റ് കൊണ്ട് നൽകിയതാണ്. പിന്നെ അതേപോലെ തന്നെ അവിടെ ഒരു ബെഡ്റൂമിനൊരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഹാൻഡ് റെയിലായിട്ട് മെറ്റൽ ഷീറ്റിൽ സി എൻ സി കട്ടിംഗ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു ബോക്സ് ടൈപ്പ് ആയങ്ങാണ്ട് ഷോവാളും അതിൻ്റെ കൂടെ സൺഷെയ്ഡും നൽകിയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ ഒരു ഒരു കളർ തീം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു യെല്ലോയും പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കളർ തീമിലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ മുകളിൽ വേറൊരു സ്ലോപ്പ് റൂഫ് നൽകിയിട്ടുണ്ട്. അങ്ങനെ വിവിധ തട്ടുകളിലായിട്ട് തന്നെ ഒരു പല രീതിയിലുള്ള ആംഗിളിലും പല രീതിയിലുള്ള ഡിസൈനും നൽകിയിട്ടാണ് വീടിൻ്റെ എലിവേഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് തന്നെ ഒരു ക്ലാഡിങ് ഈ ഒരു പ്ലിന്തിൽ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ ആ ഒരു ബാൽക്കണിയിൽ കണ്ട അതേപോലെ തന്നെ സിറ്റ് ഔട്ടിലും ഹാൻഡ് റെയിൽ ഇതേപോലെ മെറ്റൽ സി എൻ സിയിലും ജി ഐ പൈപ്പ് കൊണ്ടുമാണ് നൽകിയിട്ടുള്ളത്. അതന്നെ ഒരു ഒരു ക്രോസായിട്ട് ചെരിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ രണ്ട് സ്റ്റെപ്പ് കയറി മൂന്നാമത്താണ് സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിൽ ഫുൾ ബോഡി ബ്രൗൺ കളറിൽ വരുന്ന ടൈലാണ് നൽകിയിട്ടുള്ളത്. എട്ട് നാല് സൈസിൽ വരുന്ന വിട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ ഒരു കോർട്ട്യാർഡ് നൽകിയിട്ടുണ്ട്. അതിൽ ആ ഒരു പ്ലമേരിയ ട്രീ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ബെഞ്ച്, കുഷൻ ടോപ്പായിട്ട് വരുന്ന രൂപത്തിലുള്ള ബെഞ്ചും അതുപോലെ തന്നെ ടീപ്പോയും നൽകിയിട്ടുണ്ട്. സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പ്ലെയിനായിട്ട് നൽകി അതിൽ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കോർട്ട്യാർഡിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോളി കാർബൺ ഷീറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് ഒരു ചെറിയൊരു സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. ആ ഒരു സീറ്റിങ്ങിലും നമ്മൾ സ്റ്റെപ്പിൽ കണ്ട അതുപോലെ തന്നെ ഫുൾ ബോഡി ടൈലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ടഫൻ ഗ്ലാസും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാലും ആ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല വ്യൂ ആണ്. പിന്നെ നമ്മൾ ഫ്രണ്ട് ഡോറ് പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തേക്ക് ഫിനിഷിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് പ്ലെയിൻ ഡോറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൽ നല്ല നീളം കൂടിയിട്ടുള്ള ഹാൻഡിൽ രണ്ടെണ്ണം നൽകിയിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ഫിനിഷിൽ വരുന്ന തേക്ക് ഫിനിഷാണ് ഇവിടെ നൽകിയിട്ടുള്ളത് പെയിൻറ്റിങ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡിസൈന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻട്രലിൽ ഡോറ് വന്ന് ബാക്കിയുള്ള മൂന്ന് സൈഡും ഇതുപോലെ തന്നെ ഫിക്സഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്കൊക്കെ നല്ല ആ ഒരു പാസേജിലേക്കൊക്കെ നല്ല വെന്റിലേഷനാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ഒരു രണ്ട് മീറ്റർ വീതി വരുന്ന ഒരു പാസേജിലേക്കാണ്. ഈ ഒരു പാസേജിലൂടെയാണ് ആ ഒരു ഡൈനിങ് ഹാളിലേക്കും അതുപോലെ തന്നെ ഇവിടെ ഒരു ഫോർമൽ ലിവിങ്ങിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് പർഗോള നൽകി അതിൽ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. നല്ല വെളിച്ചമാണ് ഇവിടെ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മളെ നോർമൽ ഫ്ലോറിങ്ങിൽ നിന്ന് ഒരു എട്ടിഞ്ച് പൊക്കിയിട്ടാണ് ഫോർമൽ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നാല് മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറാണ് ഈ ഒരു ഫോർമൽ ലിവിങ്ങിൻ്റെ സൈസ് നൽകിയിട്ടുള്ളത്. ഒരു എൽ ഷേപ്പ് നല്ല നീളം കൂടിയിട്ടുള്ള സോഫ നൽകിയിട്ടുണ്ട്. നല്ലൊരു ഫാമിലി ഫങ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടിയൊക്കെ നല്ല വിശാലമായിട്ട് തന്നെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സോഫയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാള് ഫുള്ളായിട്ട് വാൾപേപ്പറിൽ ഒരു ടെക്സ്ചർ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വാൾ പിക്ചർ നൽകിയിട്ടുണ്ട്. മുകളിലെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോർഡർ മാത്രം ഒരു പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. ബാക്കി ഉള്ളിലേക്ക് പഞ്ച് ചെയ്ത് സെൻറ്ററിലൊരു വുഡൻ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മളെ ആ ഒരു പാസേജിൽ നിന്ന് കയറി വരുന്ന ഈ ഒരു വാളിലാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വുഡൻ റീപ്പർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടി വി യൂണിറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ കർട്ടനൊക്കെ ഒരു റോമൻ ബ്ലൈൻഡ്സാണ് നൽകിയിട്ടുള്ളത്. പിന്നെ വിൻഡോസും അതേപോലെ തന്നെ ഡോറൊക്കെ ഇതേപോലെ പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നമ്മൾ ഈ ഒരു ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നമ്മൾ ആ ഒരു പാസേജിലേക്ക് ഇറങ്ങി നേരെ പോകുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. അപ്പോൾ ഈ ഒരു പാസേജിൽ ഈ ഒരു വാളിൽ ഒരു മെറ്റൽ ആർട്ട് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് എന്താ ഒരു വെറൈറ്റിയാണ്, സംഭവം ഒന്നുമില്ല, വളരെ സിമ്പിളാണ്, പക്ഷേ ഒരു വെറൈറ്റി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ സ്ട്രിപ്പ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇനി ഈ ഒരു പാസേജിലെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വുഡൻ ഫിനിഷ് സെൻറ്റർ ഭാഗത്ത് നൽകി അതിൻ്റെ രണ്ട് ഭാഗത്തും പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. സെൻറ്ററിലുള്ള ലൈറ്റ് സി ഒ ബി ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ ഇതാണ് ഈ ഒരു ഷേപ്പ് കണ്ട, അതാണ് ഈ ഒരു വീടിനെ ഇത്ര മനോഹരമാക്കുന്നത്. ആ ഒരു പുറത്ത് നിന്ന് നമ്മൾ എലിവേഷൻ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും പല ആംഗിളിൽ അല്ലെങ്കിൽ പല രീതിയിലുള്ള ഷേപ്പാണ് വീടിന് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മളെ ഫാമിലി ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും സെപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് വാള് കൊടുത്ത് ബാക്കി ഇതേപോലെ ജസ്റ്റ് മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ നൽകി അതിൽ ഇതേപോലെ ഒരുപാട് പില്ലർ പോലെ സെറ്റ് ചെയ്തിട്ടാണ് ആ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ സ്റ്റെയറിൻ്റെ നേരെ താഴായിട്ട് ഒരു ഒരടി താഴ്ചയിൽ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോർട്ട്യാർഡിൽ തന്നെ വളരെ വെറൈറ്റി ആയിട്ട് ഒരു ഡിസൈന് ഫ്ലോറിങ്ങിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ കുറ്റിപ്പുറത്തൊക്കെ ഹൈവേ വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഹൈവേയിൽ ഒഴിവാക്കിയിട്ടുള്ള മരമാണ്. അപ്പം അതിൻ്റെ ആ ഒരു മരത്തിൻ്റെ പീസ് എടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്ട്രിപ്പ് ലൈറ്റ് കൂടി ഇതിലേക്ക് അടിച്ചപ്പോൾ നല്ലൊരു ഒരു ഭംഗിയുണ്ട് ഈ ഒരു ഫ്ലോർ. പിന്നെ അതേപോലെ തന്നെ പെബിൾസ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് സ്കൈ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ പർഗോള നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ വാളൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂസ് നൽകിയിട്ടാണ് ഈ ഒരു പാനലിങ് നൽകിയിട്ടുള്ളത്. നോർമൽ കോൺക്രീറ്റ് സ്റ്റെയർ നൽകി അതിലൊരു വുഡൻ പാനലിംഗ് ആണ് സ്റ്റെപ്പിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിൻ്റെ ത്രെഡും റേസറും എല്ലതും ആ ഒരു വുഡൻ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വുഡും ഗ്ലാസും നൽകിയിട്ടാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ഗ്ലാസ് ടഫ് ആൻഡ് ഗ്ലാസ് ആണ്. പിന്നെ കൂടുതൽ വിശേഷങ്ങൾ, മുകളിലത്തെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ മുകളിലേക്ക് പോണ സമയത്ത് പരിചയപ്പെടുത്താം. ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മളെ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു എട്ട് പേർക്കൊക്കെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇവരെ ഷോപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത്, അതായത് ഇവരെ ഷോപ്പിൽ നിന്ന് തന്നെ എടുത്ത് ചെയ്ത കേട്ടോ. എട്ട് നാലിൻ്റെ ഇതേപോലുള്ള full body white colour ടൈലെടുത്തിട്ട് അത് ഇതേപോലെ ഡബിളാക്കി ഒട്ടിച്ചതാണ്. അപ്പോൾ അതൊക്കെ കോസ്റ്റ് കുറക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഒരു ഐഡിയ ആണ്. പിന്നെ അതേപോലെ തന്നെ ചെയർ നമ്മളിവിടെ കസ്റ്റം ചെയ്തതാണ്. ഇനി ഈ ഒരു ഭാഗത്തൊക്കെ വാൾ മോഡൽസ് നൽകിയിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് എൻഡിൽ മാത്രം ജിപ്സം സീലിംഗ് നൽകി സെൻറ്ററിൽ ആ ഒരു സ്ലാബ് അതുപോലെ നിലനിർത്തിയതാണ്. പിന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാൾ പി വാൾ പേപ്പറിൽ ടെക്സ്ചർ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ബോർഡറും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കാണ് വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ ഫിനിഷിൽ വരുന്ന ടാപ്പും പില്ലർ കോക്ക് ടാപ്പും അതേപോലെ തന്നെ അതിനോട് മാച്ചായിട്ട് വരുന്ന വാഷ് ബേസിനുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ വാഷ് ബേസിൻ കൗണ്ടറായിട്ട് നമ്മൾ എന്തെങ്കിലും നാനോ വൈറ്റോ അല്ലെങ്കിൽ ഗ്രാനൈറ്റൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ നോർമലായിട്ട് നമ്മളെ മൈക്ക മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ നൽകി അതിൻ്റെ മുകളിൽ ഇതേപോലെ വാഷ് ബേസിൻ കൗണ്ടർ വെച്ചതാണ്. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈല് നൽകി അതിൽ ടച്ച് സ്ക്രീനായിട്ട് വരുന്ന മിററും നൽകിയിട്ടുണ്ട്. പിന്നെ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതേപോലെ മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സിമ്പിളായിട്ട് വീടിനോട് മാച്ചായിട്ട് വരുന്ന രൂപത്തിൽ തന്നെയാണ് വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഷേപ്പൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീടിനോട് മാച്ചായിട്ട് വരുന്ന രൂപത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിലൊന്ന് ഈ ഒരു ഭാഗത്തേക്കാണ്. അപ്പോൾ നാല് മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ് സൈസിൽ വരുന്ന ഒരു വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നമ്മൾ ഡോറ് തുറന്ന് കയറി വരുന്ന ആ ഒരു വാളിലേക്ക് തന്നെയാണ് ഒരു ഹെഡ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കുഷൻ വരുന്ന രൂപത്തിൽ ഒരു വുഡൻ മൈക്ക ലാമിനേഷനൊക്കെ നൽകിയിട്ടാണ് ഹെഡ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളവിടെ ഡൈനിങ് ഹാളിലൊക്കെ കണ്ട പോലെ തന്നെ ഒരു വാൾപേപ്പറിൽ ഒരു ടെക്സ്ചർ ഫിനിഷ് വരുന്ന രൂപത്തിൽ തന്നെ വാളിൽ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ആറടിൻ്റെ കോട്ട് നൽകി രണ്ട് സൈഡിലും സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ചെറിയൊരു വർക്കിംഗ് സ്പേസ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. നല്ല നീളവും വീതിയും കൂടിയിട്ടുള്ള വിൻഡോസാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ ഇതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ബോർഡറും നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിങ് ഡോറാണ്. പിന്നെ അതുപോലെ തന്നെ ലോഫ്റ്റ് മുകളിലും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് മിറർ യൂണിറ്റും ഡ്രസ്സിങ് ടേബിളും ഈ ഒരു ഭാഗത്തേക്ക് നൽകിയിട്ടുണ്ട്. എല്ലാതും പി വി സി ബോർഡിൽ മൈക്ക ലാമിനേഷനാണ് നൽകിയിട്ടുള്ളത്. മൈക്ക ലാമിനേഷൻ ഒരു ഗ്ലോസി ഫിനിഷ് മൈക്ക ലാമിനേഷനാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. പിന്നെ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂസ് നൽകിയിട്ടുണ്ട്. ഇതേപോലെ ഗ്രൂസ് നൽകിയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ സിമ്പിളായിട്ട് സ്റ്റോറേജ്, ഓപ്പൺ സ്റ്റോറേജ് സ്പേസ്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയനോട് ചേർന്നിട്ടാണ് ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നല്ല നീളം കൂടിയിട്ടില്ല, ഏകദേശം ഒരു മൂന്ന് തൊണ്ണൂറ് നീളം, അതേപോലെ തന്നെ ഒന്ന് അറുപത് വീതിയിലാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ ബെഡ്റൂമിലുള്ള അതേ ഫ്ലോറിൻ്റെ അതേ ഫിനിഷിൽ തന്നെയാണ് ഈ ഒരു ഫ്ലോറിങ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വാഷ് ബേസിൻ കൗണ്ടറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു സ്റ്റോറേജ് ഈ ഒരു ഭാഗത്തും നൽകിയിട്ടുണ്ട്. നോർമൽ രീതിയിൽ നമ്മൾ ഈ വീടിന് പ്ലാന് വരച്ച സമയത്ത് ഇതൊരു ഡ്രസ്സിങ് റൂമായിട്ടാണ് ഇവർ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഒരു ഒറ്റൊരു ബാത്റൂം ആക്കിയിട്ട് ഇവിടെ കീപ്പ് ചെയ്തതാണ്. പിന്നെ കാർവിങ് ടൈപ്പ് ടൈലാണ് ഇവിടെ ബാത്റൂമിന് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു ഹൈ ഗ്ലോസി ഫിനിഷിൽ വരുന്ന ടൈല് വാളിലും നൽകിയിട്ടുണ്ട്. ക്രോഹ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ക്ലോസറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വാൾ മൗണ്ടഡ് ക്ലോസറ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കോർണറിലേക്കായിട്ടാണ് വെറ്റ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കോർണറിലേക്ക് വെറ്റ് ഏരിയ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എൻട്രൻസിലേക്ക് അധികം വെള്ളം തെറിക്കലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വെറ്റ് ഏരിയനെ ഇതേപോലെ ഗ്ലാസ് പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ത്രീ not four ഗ്രേഡിൽ വരുന്ന സ്റ്റീലിൻ്റെ ഒരു ചാനലിലാണ് ഇത് ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ബാത്റൂമിൽ നൽകിയിട്ടുള്ള വേസ്റ്റ് ട്രാപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നൽകിയിട്ടുള്ളത്. സാധാരണ റൗണ്ട് ഷേപ്പിലൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇതൊരു ഒരു ഒരു മിനിമലായിട്ടുള്ള റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഷവറൊക്കെ സീലിങ്ങിലാണ് ഷവറിൻ്റെ പോർഷൻ കണ്ടിട്ടുള്ളത്. സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പി വി സി ഫിനിഷിലാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നമ്മളിപ്പോൾ കണ്ട ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മറ്റേ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ചെറിയൊരു പാസേജ് നൽകി ഈ ഒരു പാസേജിൽ നിന്നാണ് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഏകദേശം നാല് മുപ്പത് ഇൻറ്റു നാല് നാൽപ്പതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ആ റൂമിൽ കണ്ട പോലെ തന്നെ ഡോറിനോട് ചേർന്നിട്ടുള്ള ആ ഒരു വാളിലേക്കാണ് ഹെഡ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഹെഡ് ബോർഡൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പ്ലെയിൻ വാളിലേക്ക് ഹെഡ് ബോർഡ് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്താണ് ഇതേപോലെ നല്ല ഭംഗിയിൽ തന്നെ ഒരു ഹെഡ് ബോർഡും അതേപോലെ തന്നെ അതിൻ്റെ ഡിസൈനൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ നോർമലായിട്ട് നമ്മൾ വിൻഡോൻ്റെ ഭാഗത്തേക്കൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വാൾ മോഡലോ അങ്ങനത്തെ കൂടുതൽ ഡിസൈൻ ഹെഡ് ബോർഡിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കിങ് സൈസ് കോട്ട് നൽകിയിട്ട് രണ്ട് സൈഡ് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. എല്ലാതും പി വി സി ബോർഡിൽ മൈക്ക ലാമിനേഷനാണ് നൽകിയിട്ടുള്ളത്. ഒരു ഈ വീട്ടിൽ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഇതേപോലെ ഗ്രൂസ് കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു മിനിമലായിട്ട് വാൾപേപ്പർ നൽ വാൾപേപ്പർ അതായത് ടെക്സ്ചർ ഫിനിഷിൽ വരുന്ന വാൾപേപ്പറും കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോട്ട് വരുന്ന ഭാഗത്ത് മാത്രം ഒരു പ്രൊജക്റ്റഡ് ആയിട്ടുള്ള സീലിംഗ് നൽകി അതിൽ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
സൈഡ് ടേബിൾ വരുന്നതിൻ്റെ നേരെ മുകളിലായിട്ട് രണ്ട് സൈഡിലും ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ചെറിയൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ടായിട്ട് ഇതാ ഇവിടെയാണ് മിറർ യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ നല്ല വിശ നീളം കൂടിയിട്ടുള്ള സ്ലൈഡിങ് ഡോറായിട്ട് വരുന്ന വാർഡ്രോബാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുകളിലും സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബിനോട് ചേർന്നിട്ടാണ് ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. നമ്മൾ ആ ഒരു ബാത്റൂമിൽ കണ്ട അതേപോലെ തന്നെ കാർവിംഗ് ടൈപ്പ് ഡിസൈനാണ്, അതായത് ടൈലാണ് ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ളത്. പിന്നെ വെറ്റേരിയനെ പാർട്ടിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിൽ നമ്മൾ കഴിഞ്ഞ ബാത്റൂം കണ്ട അതേപോലെ തന്നെയാണ് ഈ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇനി നമുക്ക് കാണാൻ ബാക്കിയുള്ളത് ഒരു കിച്ചണാണ്. അപ്പോൾ ഒറ്റ കിച്ചണാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. നല്ല നീളം കൂടിയിട്ട് നാല് മീറ്റർ നീളം അഞ്ച് മീറ്റർ വീതിയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ സെൻട്രലായിട്ട് ഒരു ആറ് പേർക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ടേബിള് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കോർണറിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ സാധാ നമ്മളെ ടേബിൾ ടോപ്പായിട്ട് വരുന്ന ഗ്യാസാണ്, ഗ്യാസ് അടുപ്പാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നോർമൽ ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ സ്റ്റെപ്പിൽ കാണിക്കുന്ന ആ ഒരു ഫുൾ ബോഡി ടൈലുണ്ടല്ലോ, അപ്പോൾ അതുതന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഡബിളാക്കി ഒട്ടിച്ചതാണ്. ഇതിനോട് മാച്ചായിട്ട് വരുന്ന മൈക്ക ലാമിനേഷനാണ് ഇവിടെ കൗണ്ടർ കൗണ്ടറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഫുള്ള് പ്രൊഫൈൽ ഹാൻഡിൽസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്പർ യൂണിറ്റൊക്കെ ഇതിനോട് മാച്ചാണ് രൂപത്തിൽ ഒരു ഗ്രേയും അതേപോലെ തന്നെ ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ് അപ്പർ ക്യാബിനറ്റിൽ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒന്നും കൂടി കൂടുതൽ സ്പേസ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഇത്രയും ഒരു ഒരു മൂന്ന് വരിയൊക്കെ പടുത്തിട്ട് ബാക്കി പുറത്തേക്ക് സ്ലാബ് ഇട്ട് വാർത്തതാണ്. പിന്നെ ഈ സിങ്ക് നമ്മൾ കണ്ടുവരാറുണ്ട്, റെയിൻഫാളായിട്ട് വരുന്ന സിങ്ക് നമ്മളെപ്പോഴും കാണാറുണ്ട്. പിന്നെ കൂടുതൽ വെളിച്ചം കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇതേപോലെ ജി ഐൻ്റെ ഗ്രില്ല് നൽകിയതാണ്. പിന്നെ ഈ ഭാഗത്തും ഫുള്ളായിട്ട് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് ഇവിടെ ആയിട്ടാണ് ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ചെറിയൊരു സ്റ്റോർ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള കിച്ചണാണ്. പക്ഷെ കൂടുതലായിട്ട് കുറേ കാര്യങ്ങൾ നൽകി ആർഭാടാക്കിയിട്ടില്ല, വളരെ സിമ്പിൾ മിനിമലായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലോർ എങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. നമ്മൾ സ്റ്റെയർ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഹാൻഡ് റെയിലൊക്കെ നേരത്തെ പരിചയപ്പെടുത്തി. ഇപ്പം നമ്മൾ നേരത്തെ ഈ ഒരു കോർട്ട്യാർഡിൽ നിന്ന് നേരെ മുകളിലേക്ക് നോക്കുമ്പോൾ ആ ഒരു സ്കൈ വെന്റിലേഷൻ കിട്ടുന്ന അത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ചേർന്ന് നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കയറി രണ്ടാമത്തെ ലാൻഡിങ് എത്തി. ഇവിടുന്നും കയറി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി. അപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിൻ്റായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നേരെ അടിക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫാമിലി ലിവിങ്ങും അതേപോലെ തന്നെ ആ ഒരു ഊഞ്ഞാലിൻ്റെ വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ ആ ഒരു വുഡൻ ഫിനിഷും വൈറ്റ് കളറും എല്ലാതും നല്ലൊരു മാച്ച് ഉണ്ട്. ഈ ഒരു അപ്പർ ലിവിങ് സ്പേസിലെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫൈൽ ലൈറ്റ് കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സെൻറ്ററിൽ ഒരു വുഡൻ ഫിനിഷും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതേപോലെ തന്നെ രണ്ട് ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം നമ്മൾ നേരത്തെ താഴെ കാണിച്ചെന്ന ബെഡ്റൂമിൻ്റെ നേരെ വരുന്ന മുകളിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. പതിനാല് പതിമൂന്ന് സൈസാണ് വരുന്നത്. നമ്മൾ ആ ഒരു ഡോറിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തേക്ക് തന്നെയാണ് ഹെഡ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഹെഡ് ബോർഡിൽ നിന്ന് ആ ഒരു പാനലിങ് നേരെ സീലിങ്ങിലേക്കും പോകുന്നുണ്ട്. സിമ്പിളായിട്ട് ഒരു കിങ് സൈസ് കോട്ടും രണ്ട് സൈഡ് ടേബിളും നൽകിയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ചെറിയൊരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് മൂന്ന് ഡോറിൻ്റെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പി വി സി ബോർഡിൽ മൈക്ക ലാമിനേഷൻ എന്നുള്ളൊരു ഫീലാണ്. പക്ഷേ ഇത് ഫാബ്രിക്കേഷൻ, അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. കോസ്റ്റ് കുറച്ച് ഇൻറ്റീരിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സംഭവമാണ്. ഇപ്പോൾ ഈ അലുമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പി വി സി ബോർഡ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ താഴെ കണ്ട അതേപോലെ തന്നെ മിറർ യൂണിറ്റും ഡ്രസ്സിങ് ടേബിളും ഈ ഒരു ബാത്റൂമിൻ്റെ ഡോറിനോട് ചേർന്നിട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫ്ലോറിങ്ങിൽ അതേ ഹൈറ്റിൽ തന്നെ ഈ ഒരു ഡ്രസ്സിങ് റൂമിൻ്റെ ഫ്ലോറും നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ കാർവിംഗ് ടൈപ്പ് ടൈലാണ് ഇവിടെ ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ളത്. വൈറ്റ് കളർ തീം ടൈല്, ഒരു ഗ്രെയിൻസ് വരുന്ന രൂപത്തിലുള്ള ടൈല് ഒരു രണ്ട് പത്ത് ഹൈറ്റ് വരെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ വെറ്റീരിയന് ഗ്ലാസ് പാർട്ടീഷൻ നൽകിയിട്ടാണ് ഇവിടെ സെപ്പറേഷൻ ചെയ്തിട്ടുള്ളത്. ഫുള്ള് സെറ്റിങ്സൊക്കെ നമ്മൾ താഴെ കണ്ട അതേപോലെ തന്നെയാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്ത് കയറ്റി, അതായത് നമ്മൾ താഴെ നമ്മളെ ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ കയറില്ല രണ്ടാമത്തെ ബെഡ്റൂം, അപ്പോൾ ആ രൂപത്തിൽ തന്നെയാണ് ഇവിടുത്തെ ബെഡ്റൂമും വരുന്നത്. അപ്പോൾ ഈ ബെഡ്റൂമും നമ്മൾ താഴെ കണ്ട അതേ രൂപത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുന്നത് ഒരു പാസേജിലേക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഹെഡ് ബോർഡ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വാൾപേപ്പർ നമ്മൾ താഴെ കണ്ട അതേ ഡിസൈൻ തന്നെയാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡ് ഹാങ്ങിങ് ലൈറ്റ്, ബെഡ് നിൽക്കുന്നതിൻ്റെ നേരെ മുകളിലായിട്ട് സീലിംഗ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കോർണറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വുഡൻ ഫിനിഷ് നൽകി അതിൽ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇത് ഫുള്ള് ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വാർഡ്രോബും അതിനോട് ചേർന്നിട്ടുള്ള ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കോർണറിൽ കഴിഞ്ഞാണ്ട് ചെറിയൊരു വർക്കിംഗ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂമിൻ്റെ ബാത്റൂം നല്ല വിശാലമായിട്ട് തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് പത്ത് വീതി മൂന്ന് അമ്പത്തഞ്ച് നീളത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, ഒരു മൈക്ക ലാമിനേഷൻ നൽകിയൊരു ഫീലല്ലേ. പക്ഷേ ഇത് പെയിൻറ്റ് നൽകിയത് കേട്ടോ. ഈ വൈറ്റ് കളറും അതേപോലെ തന്നെ ഗ്രീൻ കളറും ഈ my P V C ബോർഡിൽ പെയിൻറ്റ് നൽകിയതാണ്. അതിൽ ഒരു മിറർ നൽകിയിട്ടുണ്ട്, ചെറിയൊരു വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. ഒരു ഗ്രേ ഫിനിഷിൽ വരുന്ന ടൈല് ഏകദേശം ഒരു രണ്ട് പത്ത് ഹൈറ്റിൻ്റെ മുകൾക്കായി കണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് വാൾ മൗണ്ടഡ് ക്ലോസറ്റ്, ക്രോഹ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ വാൾ മൗണ്ടഡ് ക്ലോസറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ടവൽ റോഡ് നൽകിയിട്ടുണ്ട്. പിന്നെ ഫ്ലോറിങ്ങിൽ ഫുള്ളായിട്ട് ബാത്റൂമിൻ്റെ ഫ്ലോറിങ് ഫുള്ളായിട്ട് കാർവിംഗ് ടൈപ്പ് ഡിസൈൻ ടൈല് നാല് രണ്ട് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ രൂപത്തിലാണ് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാത്റൂമൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നല്ല ഹൈറ്റ് കൂട്ടിയെടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. കാരണം പല ആൾക്കാരിപ്പോൾ സ്റ്റോറേജ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലിൻഡൽ ഹൈറ്റിൽ ബാത്റൂം വാർക്കാറുണ്ട്. പക്ഷെ അത് ഇപ്പോൾ ഇപ്പോൾ പറയാൻ കാരണം ഒന്നാമത് നല്ല ചൂടാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ കുളിച്ച് കഴിഞ്ഞാലും ആ ഒരു ഒരു ചൂട് അതേപോലെ നിലനിൽക്കും. അപ്പോൾ ഒന്നും കൂടി ഹൈറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ ചൂട് കുറയും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കട്ടെ. അപ്പോൾ മുകളിൽ നമ്മൾ രണ്ട് ബെഡ്റൂം ഉണ്ട്, നമുക്ക് രണ്ട് ബാൽക്കണി ഉണ്ട്. അപ്പോൾ അതിലൊരു ബാൽക്കണി ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. അതായത് നമ്മൾ താഴെ സിറ്റ് ഔട്ട് കണ്ടല്ലോ, ആ സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ ഏകദേശം ആ ഒരു സൈഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബാൽക്കണിയിൽ ഫ്ലോറിങ്ങിൽ ആ ഒരു വുഡൻ കളറിൽ വരുന്ന നാല് രണ്ട് ടൈല് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് എന്താ ഓപ്പൺ ടെറസ്, ഈ ഓപ്പൺ ടെറസ് ഫുള്ളായിട്ട് ആ ഒരു ഗ്രേ ഫിനിഷ് വരുന്ന നാല് രണ്ട് ടൈലും നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ നേരെ ബാക്കിലായിട്ട് ഒരു ഷോവാളൊക്കെ നൽകി നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പൺ ടെറസാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ താഴെ എലിവേഷൻ പരിചയപ്പെടുത്തിയ സമയത്ത് ഒരു എ സി പി ഷീറ്റ് ഇട്ടിട്ടുള്ള ഒരു ഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ. അത് ഞാൻ നേരത്തെ അടിയിൽ നിന്ന് പറഞ്ഞ സമയത്ത് ഒരു ബെഡ്റൂമിൻ്റെ ബാൽക്കണി എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇത് അപ്പർ ലിവിങ് എന്നുള്ള ഒരു ബാൽക്കണി സ്പേസ് ആയിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ താഴെ സിറ്റ് ഔട്ടിൽ ഹാൻഡ് റെയിൽ കണ്ട അതേപോലെ തന്നെയാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. മെറ്റൽ ഷീറ്റിൽ സി എൻ സി കട്ടിങ് നൽകിയിട്ടുണ്ട്. മുകളിൽ ജി ഐ പൈപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ മുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ സി പി ഷീറ്റ് ഒരു ഗ്രൂവൊക്കെ നിലനിർത്തിയിട്ട് അതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ അറിയോ, എ സി പി ഷീറ്റ് കൊടുക്കാൻ കാരണം എനിക്ക് തോന്നിയത് ഇനി എലിവേഷനിൽ ഇവിടെ ഡിസൈൻ ചെയ്തപ്പോൾ ഉള്ളതാണോ എന്നുള്ള അറിയില്ല. ഇത്രയും ഹൈറ്റിൽ നമ്മളിങ്ങനെ ഓപ്പണാക്കി ഇട്ട് കഴിഞ്ഞാൽ ചീതൽ, മഴക്കാലത്ത് ചീതൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊരു ഡിസൈനാക്കി എടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് സംഭവം. അതുകൊണ്ട് പുറത്തുനിന്ന് കാണുമ്പോഴും എലിവേഷൻ നല്ലൊരു ഒരു ഭംഗിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നല്ല മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ല വിശാലമായിട്ടുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, കുറ്റിപ്പുറത്തുള്ള ഏരിയൽ ടൈൽസ് ഗാലറിൻ്റെ ഓണറെ വീടാണ് ഇത്. അപ്പോൾ ഇവിടെയുള്ള മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ ഇവരെ ഷോപ്പിൽ നിന്ന് തന്നെ എടുത്തതാണ്. എനിക്ക് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് നമ്മളെ ആ ഒരു ടേബിൾ ടോപ്പ്, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ള ടൈൽ, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. Electrically, sanitary, plumbing items, lock, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള ഹോം ടൂറുകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.